നമസ്കാരം. സി പി ഐയുടെ തിരു തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയിൽ അവിടുത്തെ എം എൽ എയെ പരസ്യമായി ശാസിക്കണം എന്ന ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. എന്താണ് ആ തീരുമാനത്തിന് പിന്നിലുള്ള പ്രചോദനം, അല്ലെങ്കിൽ എന്താണ് അതിന് കാരണം? നമുക്ക് വ്യക്തമായിട്ടറിയാം, പി ബാലചന്ദ്രൻ എന്ന എം എൽ എ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ആയിട്ട് ബന്ധപ്പെട്ട് ശ്രീരാമനെയും സീതയെയും ലക്ഷ്മണനെയും വളരെ നിശ്ചിതമായി കളിയാക്കിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ്. അത് സീതയും ശ്രീരാമനുമൊക്കെ ഇറച്ചി വിളമ്പി, ആ ഇറച്ചി വിളമ്പി കഴിച്ചു കൊണ്ടിരുന്നു. ആ ഇറച്ചി വിളമ്പലുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ മാനിനെയും കൂടെ കൊന്ന് തിന്നണം എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എട്ടും പൊട്ടും തിരിയാത്ത ശ്രീരാമൻ മാനിനെ വേണ്ടി ഇറങ്ങി ഓടാൻ, സീത പറഞ്ഞതല്ലേ, അതുകൊണ്ട് മാനിന് വേണ്ടി ഇറങ്ങി ഓടി. മാന് ഒരു ഒടിയനായിരുന്നു. അങ്ങനെ ഒടിയനായിരുന്നത് കൊണ്ട് മാൻ പിന്നെ ഈ ശ്രീരാമനെയും കൊണ്ട് ദൂരെ ദൂരെ പോയി. അപ്പോൾ ലക്ഷ്മണനോട് ഇറച്ചി നക്കി നോക്കിയിരുന്ന പിന്നെ ശ്രീ ലക്ഷ്മണനോട് പറഞ്ഞു, നീ നക്കി നോക്കിയിരിക്കാതെ പോയി രാമനെ വിളിച്ചോണ്ട് വാടാ, എട്ടുപൊട്ടും തിരിയാത്ത രാമനാണ്, പോയി വിളിച്ചോണ്ട് വാടാ എന്ന് പറഞ്ഞ് ലക്ഷ്മണനെയും പറഞ്ഞു വിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് ഈ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ജനപ്രതിനിധി അന്ന് ഇട്ടത്. അത് വലിയ വിഷയമായി. തൃശ്ശൂർ ജില്ലയിലെ പിന്നെ ബി ജെ പി അതിനെ വലിയൊരു ആയുധമാക്കി അവർ ഉപയോഗിച്ചു. കിട്ടിയ അവസരം ഉപയോഗിച്ച് അവരതിനെ ആയുധമാക്കി. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാർ അനീഷ് കുമാർ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. അതോടുകൂടി സി പി ഐ നേതൃത്വം വല്ലാതെ വെട്ടിലായി. ഇതാണ് ഈ ബാലചന്ദ്രൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇപ്പോൾ ബാലചന്ദ്രനെ നടപടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം തൃശ്ശൂർ എക്സിക്യൂട്ടീവ് പാർട്ടിയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് കൂടിയിരുന്നു. അവിടെ പ്രമുഖന്മാരായ പല ജില്ലാ നേതാക്കളും പങ്കെടുത്തിരുന്നു, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പങ്കെടുത്തിരുന്നു. പിന്നെ ജില്ലാ സെക്രട്ടറി വത്സരാജ്, കെ പി രാജേന്ദ്രൻ, അങ്ങനെ തുടങ്ങി പിന്നെ നേരത്തെ എം പി ആയിരുന്ന ജയദേവൻ, അങ്ങനെ എല്ലാ പ്രമുഖരും അതിൽ പങ്കെടുത്തിരുന്നു. അതിൽ നിശ്ചിതമായ വിമർശനമാണ് C P I M L എക്കെതിരെ ഉണ്ടായി. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം എന്ന അഭിപ്രായം പോലും എക്സിക്യൂട്ടീവിൽ ഉയർന്നു എന്ന് കേൾക്കുന്ന അവസാനം കെ പി രാജേന്ദ്രൻ ഒരു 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 ഫോർമുല വയ്ക്കുകയും അദ്ദേഹത്തിനെ പരസ്യമായി ശാസിച്ചാൽ മതി തൽക്കാലം എന്ന് പറയുകയും ചെയ്തു. അത് പിന്നെ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ എനിക്ക് തോന്നി, എന്താണ് ഈ പരസ്യ ശാസന? മനസ്സിലാകുന്നില്ല. എന്താണ് ഈ പരസ്യ ശാസന? പണ്ട് പരസ്യമായി പിന്നെ കുറ്റം ചെയ്യുന്നവരെ ശിക്ഷിക്കുന്ന നടപടി ഉണ്ടായിരുന്നു. പരസ്യമായി കെട്ടിത്തൂക്കി ഒരു മുക്കാലിൽ കെട്ടി അടിക്കുന്ന സംഭവ സംഭവം ഉണ്ടായിരുന്നു. പരസ്യമായി വെടിവെച്ച് കൊല്ലുന്ന സംഭവം ഉണ്ടായിരുന്നു. പരസ്യമായി തലവെട്ടിക്കൊല്ലുന്ന സംഭവമുണ്ട്. പരസ്യ പരസ്യമായി ശാസിക്കുന്ന സംഭവം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എവിടെ കൊണ്ടുവന്നാണ്? തൃശ്ശൂരിലെ പിന്നെ ഈ തേക്കിൻകാട് മൈതാനത്ത് കൊണ്ട് നിർത്തിയിട്ടാണോ സി പി ഐക്കാർ ഇയാളെ, ഈ പറയുന്ന എം എൽ എയെ പരസ്യമായി ശാസിക്കാൻ പോകുന്നത് എന്നതും സംശയമാണ്. അപ്പോൾ ഈ പരസ്യ ശാസന എന്ന് പറയുന്ന പത്രങ്ങളിൽ കൊടുത്ത് ഒരു ചെറിയ മയപ്പെടുത്താനാണ് ശ്രമം, വേറെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ സി പി ഐയുടെ തിരുവനന്തപുരം ജില്ലയെ തൃശ്ശൂർ ജില്ലയിലെ പല പ്രവർത്തകർക്കും ഇതിൽ അമർഷമുണ്ട്. ഇദ്ദേഹം കാണിച്ചിരിക്കുന്നത് പിന്നെ ഈ അവിടെ വി എസ് സുനിൽകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ ആ വിജയ സാധ്യതയെ പരിപൂർണമായി തകർക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഇങ്ങനെ പോസ്റ്റ് ഇട്ടതെന്നും അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നും എം എൽ എ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണം, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യണം, പുറത്താക്കണമെന്നുള്ളതല്ല സസ്പെൻഡ് ചെയ്യണം കുറെ കാലത്തേക്ക്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഇദ്ദേഹത്തിനെ പങ്കെടുപ്പിക്കരുത്, അദ്ദേഹത്തിനെ മാറ്റി നിർത്തണം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ തൃശ്ശൂരിലെ ഒരു തരത്തിലും ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തിനെ ഇറക്കി പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. അദ്ദേഹം ഇറക്കിയാൽ കിട്ടിയ ഉള്ള വോട്ടും കൂടെ കുറയും എന്നൊക്കെയുള്ള അഭിപ്രായം സി പി ഐയുടെ ജില്ലാ നേതൃത്വത്തിനും ജില്ലയുടെ പല ഭാഗത്തുള്ള സഖാക്കൾക്കുണ്ട്. ഈ പരസ്യശാസന കൊണ്ട് പോരാ എന്ന അഭിപ്രായം ശക്തമായി വരുന്നുണ്ട്. ഇനി ജില്ലാ കമ്മിറ്റി കൂടുമ്പോഴും ജില്ലാ ജനറൽ ബോഡി കൂടുമ്പോഴും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് നമുക്ക് കാത്തിരുന്നു കാണാം.